Hi guys, TWINS TO TWINSിലെ പുതിയടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എത്രത്തോളം നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ നമ്മുടെ ഇവിടെ അത്യാവശ്യത്തിന് വെള്ളം നിറഞ്ഞിട്ടില്ലേ, അപ്പോൾ നല്ല കാറുണ്ട് കേട്ടോ. മഴക്കാറ് നല്ല കൂടിയുണ്ട്. വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ഷോർട്സ് ഇട്ടായിരുന്നു. അതപ്പോൾ എന്താ നല്ല വെള്ളം അത്രക്കില്ലാത്ത ടൈമിൽ ഞാൻ ഇട്ടിരുന്നേ. ഇന്ന് കാലത്ത് നീച്ച് നോക്കിക്കോ, അപ്പോൾ അടിപൊളിയായിട്ട് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ നമ്മളിവിടെ ഈ സൈഡിൽ പടവ് കിട്ടിയ കാരണം അത്രക്കങ്ങോട്ട് ഇല്ലയെന്നുണ്ടെങ്കിലും എന്നാലും അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഞാനൊന്ന് കാട്ടി തരാം കേട്ടോ നിങ്ങൾക്ക്.
അടുത്ത മഴ വരുന്നുണ്ട് ടിൻസ് ടിൻസേ ടിൻസ് ടിൻസേ, അടുത്ത മഴ വരുന്നുണ്ട് ടിൻസ് ടിൻസേ.
ഇതുണ്ടോ അവിടെ, അത് നിറഞ്ഞിട്ട് ഇവിടെ കൂടെ ഒക്കെ ഒഴുകുക കേട്ടോ. നമ്മുടെ തൊടിയിലൊക്കെ അത്യാവശ്യത്തിന് അധികം വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ കൂടെ ഒഴുകുക കേട്ടോ. ഇതിനും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളം കേട്ടോ ഇവിടെ. ഇവിടെ നമ്മളന്ന്
എന്താ അവിടെ നിൽക്കി മഴക്കാല.
ഇവിടെ ഉണ്ട് നമ്മുടെ തൊടിയിലൊക്കെ ഇപ്പൊ നല്ല വെള്ളമായിക്കേട്ടോ. ഇവിടെ ഇതൊന്നല്ല, കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനെ വെള്ളം വരികയായിരുന്നു കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വെള്ളം വരിക. പിന്നെ അവിടെ ആ റോഡൊക്കെ ഒന്നും കാണാതെ പോവുക. പിന്നെ ഇപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കാരണം പിന്നെ പ്രശ്നമില്ല. ഇവിടെ വെള്ളം കുറവായ കാരണം അതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പടവ് നമ്മളിപ്പോൾ ഈ പടവില്ലെങ്കിൽ ഫുള്ള് വെള്ളം നമ്മളെ മുറ്റത്ത് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നമ്മുടെ ഇവിടെ വെള്ളം വന്നിട്ട് നല്ല കുത്തനെ ഒലിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ എന്താ പറയുക വെള്ളം. ഈ ഭാഗം കണ്ടോ, കാണിച്ചു കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഈ ഭാഗത്ത് വന്നിട്ട് അങ്ങോട്ട് കുത്തുക, എന്നിട്ട് വല്ല തിരമാല പോലെ അങ്ങോട്ട് മേലക്കങ്ങട് അടിച്ചിട്ട് പോവുക കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ ശാലുണ്ടാക്കി പോവുക. പിന്നെ ഞങ്ങളുടെ മെറ്റലിൽ അന്ന് വന്നപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് വെള്ളമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇന്ന് ഭയ നല്ല വെള്ളമായിട്ടോ. ഞാൻ രാ കാലത്ത് നീച്ചപ്പോൾ ഞാൻ രാവിലെ തന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഇവിടൊക്കെ നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഒഴുക്കായിരുന്നു. അതിന് വേറെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
ഗൈസ്, നല്ല ഈ ഭാഗത്തൊക്കെ നല്ല മഴ മഴ പെയ്തിട്ട് ഇവിടെ കൂടെ ഒക്കെ നല്ല വെള്ളം ഒഴിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇതിൻ്റെ ഈ നമ്മുടെ പള്ളി വളപ്പാട്ടത് പള്ളി എന്താ പള്ളിപ്പറമ്പാണിത്. അപ്പോൾ ഈ കാണുന്ന പറമ്പ് പള്ളിപ്പറമ്പാട്ടോ. ഇതിൽ ഇതിൽ ഫുള്ള് വെള്ളാട്ടോ. നമ്മൾ ഈ പടവുള്ള കാരണമാണ് നല്ലോണം അങ്ങോട്ട് വരാത്ത വെള്ളം. അപ്പോൾ അതേപോലെ തന്നെ ഈ പടവുള്ള കാരണമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് അധികം വെള്ളം വരാത്തത്. പിന്നെ ആ പിന്നെ ഈ ഭാഗം കണ്ടോ, ഫുള്ള് വെള്ളാട്ടോ. ഇവിടൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇവിടെ റോട്ടുമ്മേ നിറച്ച് വെള്ളാട്ടോ. ഇതതുപോലെ തന്നെ ഈ ചാലില് വെള്ളം നമ്മളിത് കൂടെ പോവുക ചെയ്യല്. അപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു പൈപ്പ് നമ്മൾ ജസ്റ്റ് കേടായ കാരണം അപ്പോൾ അതൊക്കെ ഒന്ന് കമ്പൊക്കെ ഇട്ട് കുത്തി നോക്കിയിട്ട് നമ്മൾ റെഡിയാക്കിട്ടോ. ഓ ഗൈസ്, നല്ല കാറ് വരുന്നുണ്ട് കേട്ടോ. നോക്ക്, നല്ല കാറാട്ടത്. അതുപോലെ തന്നെ എൻ്റെ ഒരു ബോളുണ്ടായിരുന്നു കേട്ടോ. ആ കാണുന്ന പച്ച ബോളൊക്കെ ഇപ്പോൾ എവിടുന്നാണോ ഒലിച്ചു വന്ന് ഇവിടെ നോക്കാം. രാവിലെ നീച്ച് നോക്കിയപ്പോൾ റോട്ടുമ്മ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ കാണുന്ന വീടുണ്ട്, പാലം മുട്ടിയിട്ടാ പോണ്, പാലം മുട്ടിയിട്ടാ പോണ് വെള്ളം. അവിടൊക്കെ നോക്ക്, അവിടൊക്കെ നല്ല വെള്ളാട്ടോ. സൂമായിട്ട് കേട്ടോ. അവിടൊക്കെ നല്ല വെള്ളമാണ് ഗൈസ്. നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഇതാ വെള്ളമൊക്കെ നോക്ക്. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ കുഴലിൽ നിന്നൊക്കെ അല്ലേ നമ്മളൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഈ പൈപ്പ് ഇട്ടത് എന്തിനാ, അത് അതുകൊണ്ട് എന്താ ഉപകാരം, എന്താ കുഴൽ നിറഞ്ഞാൽ നമ്മൾ ഇത് കൂടെ പോവില്ല, ഇത് കൂടെ പോവും എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ നീച്ചപ്പോൾ അതൊക്കെ പോവുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇത്രയും വെള്ളം രാവിലെ തന്നെ നീച്ചപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളാ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ കാണിച്ച വളപ്പിലൊക്കെ നിറച്ച് വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ കുറേ കുറഞ്ഞിരിക്കണു. നല്ല കാറ് കുത്തിയിട്ട് മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒപ്പം കൂടിക്കോ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വരുന്നതാവും. അതുവരേക്കും ബൈ.